ഹായ്, നമസ്കാരം. Geetham യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. മഴ കർക്കിടക മാസം കഴിഞ്ഞു എന്ന് വിചാരിക്കേണ്ട, കർക്കിടകം പിറന്നു, മഴക്കാലം വന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല സമയമാണ്. ചെടികളെല്ലാം നമുക്ക് ഒന്ന് മാറ്റി നടുവാനുള്ള സമയമായി. എല്ലാവരും നിങ്ങളുടെ ചെടികളെ പുതുജീവൻ നൽകി പുതിയ രീതിയിൽ വളർത്തിയെടുക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് ഇന്ന് ഞാനൊരു പ്രത്യേകതയുള്ള ഒരു ചെടി വളർത്തൽ സമ്പ്രദായം പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കറിയാം, എങ്കിലും നിങ്ങൾ നിരാശരാകേണ്ട കാര്യമില്ല. പലർക്കുമുണ്ട്. കാരണം ഞങ്ങൾ പിന്നെ മണ്ണില്ല, അത് വളർത്താനുള്ള സൗകര്യമില്ല, എങ്ങനെ ചെടികളെ വളർത്തും, എല്ലാ വീടുകളിലും ചെടിയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ചെടിയില്ല. അതിന് കാരണം എന്താ? മണ്ണില്ല. നിങ്ങളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്ന് വിചാരിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ധാരാളം ചെടികളുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഈ ചെടികളെല്ലാം ഒന്ന് വളർത്താൻ ഒരു സൗകര്യവുമില്ലല്ലോ, ഞങ്ങൾ ഫ്ലാറ്റിലായിപ്പോയെന്ന്. ഒട്ടും വിഷമിക്കേണ്ട, നമുക്കൊരു മെത്തേഡ് കണ്ടുപിടിക്കാം. 100% ഉറപ്പാണ്. മണ്ണും വേണ്ട, ചാണകപ്പൊടിയും വേണ്ട, വളവും വേണ്ട. നമുക്ക് എല്ലാ ചെടികളെയും നിങ്ങളുടെ ഫ്ലാറ്റിൽ വേണ്ട, നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം. മണ്ണില്ലാത്തവർ ധാരാളം പേരുണ്ട്. മണ്ണ് കിട്ടാത്തത് കൊണ്ടാണ് ചെടി വയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ അനുഭവമുണ്ട്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മണ്ണ് വേണ്ടാത്ത രീതിയിലൊന്ന് ചെടികളെ വളർത്തിയെടുക്കാം. ഓക്കെ, വളം വേണ്ട, ചാണകപ്പൊടി വേണ്ട, വലിയ വലിയ ചട്ടികൾ വേണ്ട. ഓക്കെ, എങ്ങനെയെന്ന് നോക്കാം, വരൂ. കുറേ ചെടികളെ നമുക്ക് വെള്ളത്തിൽ വളർത്തി നോക്കാം. ഓക്കെ, അതിൽ ഞാൻ ശരിക്കും വെള്ളത്തിൽ മാത്രം വളർത്താനായിട്ട് കുറച്ച് ചെടികളെ പരീക്ഷണാർത്ഥം വെച്ചു. അവയെല്ലാം എങ്ങനെ വെള്ളത്തിൽ വളർത്തുന്നുവെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മിക്കവാറും എല്ലാ ചെടികളും നമുക്ക് വെള്ളത്തിൽ വളർത്താം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് ചെടി വളർത്താൻ നല്ല സൗകര്യമുണ്ടല്ലേ, അതിന് കാരണം ഞങ്ങളെ മണ്ണ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, എവിടെ നിന്ന് മണ്ണ് സംഘടിക്കും ഇത്രയും ചെടികൾ വളർത്തണമെങ്കിൽ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ നടക്കുമായിരുന്നു. അത്തരത്തിൽ ഞാനൊരു പരീക്ഷണാർത്ഥം എൻ്റെ കുറേ ചെടികളെ ഞാൻ വെള്ളത്തിൽ വളർത്തുന്നു. ആ വെള്ളത്തിൽ വളർത്തുന്ന ചെടികളിൽ പ്രധാനപ്പെട്ടത് ഈ ലക്കി ബാമ്പു ആണ്. ഈ ലക്കി ബാമ്പു നമ്മൾ പല സൈസ് ലക്കി ബാമ്പൂസ് കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ വെറും കുപ്പിയിൽ ഇതാ കണ്ടോ, വെറും വെള്ളത്തിൽ ഈ തണ്ട് പൊട്ടിച്ച് വെച്ചതാണ്. ഇതിൽ യാതൊരുവിധ വളവും ചേർത്തിട്ടില്ല, വെറും പച്ചവെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ കുപ്പിയിൽ വെച്ചിരുന്ന എല്ലാ ചെടികളിലും വേരുകൾ വന്ന് ഒരു ഇലയ്ക്ക് പോലും ഒരു കേടില്ല. ചൈനീസ് ബാമ്പു കണ്ടോ, ഇതും കുപ്പിയിലാണ് വെച്ചിരിക്കുന്നത്. നിറയെ വേരുകൾ വന്നു. ഇലകൾ കാണുന്നതിലുപരി അതിൽ വേരുകൾ വളർന്നു വരുന്നത് കാണാൻ നല്ല രസമാണ് കണ്ടോ. പക്ഷേ ഒരധ്വാനമുണ്ട്, കുപ്പികൾ അത്രയും ഉണ്ടാകണം. ഞാൻ കുപ്പികളെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നും സംഘടിപ്പിച്ചു കൊണ്ടുവരികയാണ്. കണ്ടോ, ലക്കി ബാമ്പു. ഇതെല്ലാം ഏകദേശം ഒരു മാസമൊക്കെ വേണ്ടി വന്നു എന്ന് തോന്നുന്നു. ഇതിൽ ഒരു മാസം വേണ്ടി വരും. ഇപ്പം ചിലരൊക്കെ പറയാറുണ്ട്, എനിക്ക് അതിശയം തോന്നുന്നുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് വേരുകൾ വളർന്നു വരുമെന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ അത്തരത്തിലൊന്നും ഒരു തള്ളൊന്നും നടത്തുന്നില്ല. ഞാൻ വളരെ നാച്ചുറലായിട്ടാണ് പറയുന്നത്, സത്യസന്ധമായാണ് പറയുന്നത്. കാരണം നാളെ നിങ്ങൾ ഇത്തരത്തിലൊന്ന് എക്സ്പീരിയൻസ്ഡ് ചെയ്ത് നോക്കിയാൽ ഒരു പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എനിക്ക് ഇഷ്ടം പോലെ ശകാരങ്ങളും വഴക്കും പിന്നെ എന്തൊക്കെ ഭാഷ ഉപയോഗിക്കാം അതെല്ലാം ഉണ്ടാവൂലേ. അത് പ്രതീക്ഷിക്കുന്നതുകൊണ്ട് ഇതൊന്നും കള്ളമല്ല. ഇതാ കണ്ടോ, ഇത് ഈ ലക്കി ബാമ്പു ഞാൻ വെള്ളത്തിൽ വളർത്തുകയാണ്. ഇതിൽ ഒരു തുള്ളി വളം ചേർത്ത് ഇതുവരെയും പരീക്ഷണം നടത്തിയിട്ടില്ല. ഇതാ കണ്ടോ, ചെറിയ തളിരുകൾ വന്ന് തുടങ്ങിയത്. ഒരു വളവും ചേർത്തിട്ടില്ല, വെറും വെള്ളം മാത്രം. പക്ഷേ വെള്ളം നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇതൊരു ചെറിയ ഗ്ലാസ്സിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഗ്ലാസ്സുകളുടെ ഒരു അഭാവമുണ്ട്. കാരണം ചായ കുടിക്കാനൊക്കെ ഗ്ലാസ് ഇപ്പോൾ കുറവാണ്. കംപ്ലീറ്റ് ഗ്ലാസ്സുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക് കുപ്പികൾ റോഡിലൂടെ നടന്ന് പെറുക്കുന്നുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ആക്രി കച്ചവടം തുടങ്ങിയോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങളും ഇത്തരത്തിൽ ഒരു പരീക്ഷണം നടത്തി നോക്കൂ. തീർച്ചയായും ഇത് ലക്കി ബാമ്പു മാത്രമല്ല, മറ്റുള്ള എല്ലാ ചെടികളും വളർത്താം. എൻ്റെ മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ ഞാൻ കുറേ ചെടികളെ വളർത്തുന്നത്, വെള്ളത്തിൽ വളർത്തുന്നത് കാണിച്ചു. ഇത് വെള്ളത്തിൽ വളർത്തുന്ന ചെടിയാണ്. വളമൊന്നുമില്ല, വെറും വെള്ളം മാത്രമാണ്. ഓരോരോ ചെടികളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പല പല ചെടികൾ ഇതിൽ എല്ലാം നമ്മൾ കുപ്പിയിൽ തന്നെയാണ് വളർത്തുന്നത്. വെറും പച്ചവെള്ളത്തിലാണ് വളർത്തുന്നത്. പക്ഷെ പൈപ്പ് വെള്ളമല്ല, കിണർ വെള്ളമാണ്. അതിൽ ഒരു പക്ഷേ പൈപ്പ് വെള്ളം ആണ് നമുക്ക് കിട്ടുന്നത് എങ്കിൽ എൻ്റെ ഒരു ഉദ്ദേശം, അവയെ നമ്മൾ തലേ ദിവസമോ അല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് പകർന്ന് വെച്ച് അതിൽ നിന്നുള്ള ക്ലോറിൻ കംപ്ലീറ്റ് പോകുന്നത് വരെ വെച്ചതിന് ശേഷം മാത്രം ഒരു പക്ഷേ വേണമെങ്കിൽ ഉപയോഗിക്കാം. അത്തരത്തിലുള്ളൊരു പരീക്ഷണം ഞാൻ നടത്തിയിട്ടില്ല. ഓക്കെ, ഇത് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും ചെറിയ വീടുകളിൽ താമസിക്കുന്നവർക്കും ഈസിയായിട്ട് ചെയ്യാവുന്നുള്ളൊരു മെത്തേഡാണ്. നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഈ മെത്തേഡ് ഓഫ് പ്രൊപ്പഗേഷൻ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Geetham യൂട്യൂബ് ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വേറൊരു അവസരത്തിൽ കാണാം. Thank you.